നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Annie's gold and diamonds. Daily യൂസിന് പറ്റിയതും ഫാഷനബിളുമായ 18 carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Vadakkanchery വിനോദസഞ്ചാരികളുടെ മനം ത്രസിപ്പിക്കുന്ന കലാവർണ്ണ ചാരുതയുമായി വാഴാനി ഓണം ഫെസ്റ്റ് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. 9-നാണ് സമാപനം.
ജില്ലയിലെയും സംസ്ഥാനത്തെയും വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമായി വാഴാനിയെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നത് ഈ ആഘോഷ പരിപാടികളുടെ കൂടി ഭാഗമായി ഡിടിപിസിയും വാഴാനിയിലെ ഡിഎംസിയും അതുപോലെ തന്നെ തെക്കുംകര ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. വാഴാനിയിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഏകദേശം 6 കോടി, ഏകദേശമല്ല, 6 കോടിക്ക് 2 ലക്ഷത്തിന്റെ കുറവേ ഉള്ളൂ, 5,98,000 രൂപയുടെ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റ് ഉടമസ്ഥതയിലില്ലാത്ത ഗംഭീരമായ ഒരു മ്യൂസിക്കൽ ഫൗണ്ടൻ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 25% ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്തും തൃശൂർ ഡിടിപിസിയും സംയുക്തമായിട്ടാണ് വാഴാനി ഓണം ഫെസ്റ്റ് നടത്തുന്നത്. മണ്ഡലത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കോടികളുടെ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. ഇന്ന് വൈകിട്ട് 6-ന് നൃത്തനിലാവ്, 8-ന് വൈകിട്ട് 6-ന് തദ്ദേശീയരുടെ കലാപരിപാടികൾ, 9-ന് വൈകിട്ട് 6-ന് സമാപന സമ്മേളനം വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, പഞ്ചായത്ത് അംഗങ്ങളായ എ ആർ കൃഷ്ണൻകുട്ടി, അശ്വനി കണ്ണൻ, പി ആർ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.